Ranjith എന്ത് ചെയ്തു, ഇവർ രണ്ടാളെ വിളിച്ച് സംസാരിച്ച് അതങ്ങനെയാണ് ശശിക്ക് അത് പറഞ്ഞാൽ അദ്ദേഹം സമ്മതിക്കുന്നില്ല, നമുക്കതിൻ്റെ ബഡ്ജറ്റ് കുറച്ചും കൂടിയും കൂട്ടാം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ബഡ്ജറ്റ് ഒരു 60 ലക്ഷം രൂപ കൂടി കൂട്ടി. രഞ്ജിത്ത് എന്ത് ചെയ്തു, അതിൻ്റെ എല്ലാ പ്രൊഡ്യൂസർ എന്നുള്ളത് ഫണ്ട് കൊടുക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് ബാക്ക് വാട്ടേഴ്സ് മീഡിയാനെ മാറ്റി. പ്രൊഡ്യൂസർ എന്നുള്ള സ്ഥാനത്തേക്ക് രഞ്ജിത്ത് അതിൽ നിന്ന് സൈൻ ചെയ്തു. ബഡ്ജറ്റ് ഇത്ര മതി എന്ന് പറഞ്ഞ അതേ അസോസിയേഷൻ്റെ ഭാരവാഹികൾ എൻ്റെ അടുത്ത് കുറച്ച് പൈസ കൂടിയാലും സാരല്ലേ ശശി, നിങ്ങൾ വാക്ക് കൊടുത്തതല്ലേ, അവർ ഇത്തിരി കാശ് കൂട്ടി പറഞ്ഞാൽ കുഴപ്പത്തിന് പോണ്ട, നമുക്ക് പടം ചെയ്യാം.
കേരള കഫേയാണ് വന്ന് നിൽക്കുന്ന അവസാനത്തെ പടം അല്ലേ?
അതെ.
അത് പിന്നെ എങ്ങനെയാണ് ആ പ്രോജക്റ്റിലേക്ക് വരുന്നത്? എങ്ങനെയായിരുന്നു?
ആ പ്രോജക്റ്റ് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ആ പ്രോജക്റ്റിന് 2 പാർട്ട്ണർമാരുണ്ടായി. അതൊന്ന് നവാസ് മീരാൻ, പിന്നൊന്ന് നമ്മുടെ എന്താ പട്ടാര. അവർ രണ്ടുപേരും കൂടിയാണ് എൻ്റെ അടുത്ത് വന്ന് നമുക്കൊരു പടം ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊരു 10 പടം പ്ലാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അന്ന് നമ്മുടെ എന്താ പറയുക, നമ്മുടെ fahadh ഫാസിലിൻ്റെ അച്ഛനില്ലേ
ഫാസില്.
പാച്ചിക്ക അടക്കം ഞങ്ങൾ കുറേ പേർക്ക് 10 പേർക്ക് ഞാൻ അഡ്വാൻസ് കൊടുത്തു വന്ന് ഓരോ ലക്ഷം രൂപ കമലിനടക്കം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പ്രോജക്റ്റ് പിന്നെ മുമ്പോട്ട് പോയില്ല. അപ്പോൾ ഇവർ 3 പേരും വന്ന് ഇരുന്ന്, അല്ല ഇവർ രണ്ടാളും വന്ന് ഞങ്ങളൊന്നിച്ചൊരു കമ്പനി ഉണ്ടാക്കി, ബാക്ക് വാട്ടേഴ്സ് മീഡിയ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി. അന്ന് ആ കമ്പനിയുടെ മാനേജറാണ് ഇപ്പോഴത്തെ നമ്മുടെ വിജയ് ബാബു. അപ്പോൾ പടം പ്ലാൻ ചെയ്തു. അപ്പോൾ അന്ന് ഇങ്ങനെ 10 സ്റ്റോറിയാന്ന് പറഞ്ഞപ്പോൾ അതെല്ലാം നോക്കാൻ വേണ്ടി നമ്മുടെ രഞ്ജിത്തിനെ അതിൻ്റെ എല്ലാ ചുമതല ഏൽപ്പിച്ചു. അപ്പോൾ ഞാനന്ന് കുറച്ച് ദിവസം ദുബായിക്ക് പോയി. അപ്പോൾ അന്ന് നമ്മൾ 1:40 ആ പടം തീരണമെന്നാണ് ഞാൻ രഞ്ജിത്തിനോട് സംസാരിച്ചത്. ഞാനുള്ള Cinema ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞിരുന്നു സിനിമയുടെ കാര്യങ്ങളിൽ ഞാൻ തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ തീരുമാനമെടുത്ത് ഓക്കെ ചെയ്തിട്ട് ഞാൻ പോയത്. തിരിച്ചു വരുമ്പോഴേക്കും രഞ്ജിത്ത് വളരെ മിടുക്കനായ ഒരു ഡയറക്ടറാണെന്ന് എനിക്ക് എല്ലാവർക്കും അറിയാം. രഞ്ജിത്ത് എന്ത് ചെയ്തു, ഇവർ രണ്ടാളെ വിളിച്ച് സംസാരിച്ച് അതങ്ങനെയാണ് ശശിക്ക് അത് പറഞ്ഞാൽ അദ്ദേഹം സമ്മതിക്കുന്നില്ല, നമുക്കതിൻ്റെ ബഡ്ജറ്റ് കുറച്ചും കൂടിയും കൂട്ടാം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ബഡ്ജറ്റ് ഒരു 60 ലക്ഷം രൂപ കൂടി കൂട്ടി. അത് ആ 60 ലക്ഷം രൂപയാണ് ആ പടത്തിന് നഷ്ടം വന്നത്. അങ്ങനെ അതെല്ലാം 10 ഡയറക്ടേഴ്സിനെ വെച്ച് ചെയ്തു. രഞ്ജിത്ത് അതൊക്കെ ജസ്റ്റ് ഒന്ന് കോർഡിനേറ്റ് ചെയ്താൽ മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ.
അപ്പോൾ ഇവർ നമ്മുടെ ബാക്ക് വാട്ടേഴ്സ് മീഡിയ എന്നുള്ള ഇതിന് പകരം എന്ന് വെച്ചാൽ രഞ്ജിത്ത് വളരെ തന്ത്രശാലിയായിട്ടുള്ള ഡയറക്ടറാണെന്നും കൂടി എനിക്ക് പറയാനുണ്ട്. രഞ്ജിത്ത് എന്ത് ചെയ്തു, അതിൻ്റെ എല്ലാ പ്രൊഡ്യൂസർ എന്നുള്ളത് ഫണ്ട് കൊടുക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് ബാക്ക് വാട്ടേഴ്സ് മീഡിയാനെ മാറ്റി. പ്രൊഡ്യൂസർ എന്നുള്ള സ്ഥാനത്തേക്ക് രഞ്ജിത്ത് അതിൽ നിന്ന് സൈൻ ചെയ്തു. അപ്പോൾ അതവർ ഞാൻ വരുമ്പോഴേക്കും ഇവർ എന്നോട് ഒന്ന് പറഞ്ഞു, രഞ്ജിത്ത് ഒരു പാവാട വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഞങ്ങൾക്ക് മനസ്സിലായി, ഇവർക്കൊന്നും അറിയില്ല സിനിമയെ പറ്റി, മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് രഞ്ജിത്തിന് ഒരു ഫുൾ എഴുതി അത് ഒപ്പിട്ട് ഇവർ രണ്ടാളും കൊടുത്തു.
ആ ആ
അതായിരുന്നു ആ പടത്തിൻ്റെ നഷ്ടം, കേരള കഫേ.
നഷ്ടം.
ഞാൻ പറഞ്ഞ ബഡ്ജറ്റിലാണെങ്കിൽ നമുക്ക് 60 ലക്ഷം രൂപ ലാഭമായേനെ. പക്ഷെ ആ പടം നമുക്ക് 60 ലക്ഷം രൂപ ലോസ് വന്നു. അത് ഇതുകൊണ്ട് മാത്രമാണ്.
അതൊരു പരീക്ഷണ സംഭവമായിരുന്നു അല്ലേ? 10 സംവിധായകരെ 10 കഥകൾ അല്ല, അതിലൊക്കെ അങ്ങനെ പരീക്ഷണമൊക്കെ ചെയ്യാനുള്ള തൻ്റെ സാറിനുണ്ട്.
അതൊരു പരീക്ഷണമായിരുന്നു. അതെ അതെ ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ MD Rajendran വെച്ച് പടം ചെയ്തേ.
അതെ. അല്ല, എങ്കിൽ ഞാൻ തന്നെ ചോദിക്കും, പ്രൊഡ്യൂസർക്ക് എപ്പോഴും തൻ്റെ ഇടം വേണം. ആ കഥ നിയന്ത്രിക്കുന്നത്, ആ സംവിധാനം നിയന്ത്രിക്കുന്നതൊക്കെ പ്രൊഡ്യൂസർ ആയിരിക്കണം. ഇപ്പോൾ താരങ്ങളുടെ കയ്യിലാണ് Cinema ഇരിക്കുന്നത്. താരങ്ങളാണ് സംവിധായകരെ അല്ലെങ്കിൽ പ്രൊഡ്യൂസറെ പോലെ നിശ്ചയിക്കുന്നത്. ആ ഒരു ട്രെൻഡിനോട് സാർ യോജിക്കുന്നുണ്ടോ?
ഞാൻ ഒട്ടും യോജിക്കുന്നില്ല, പക്ഷെ അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ചെയ്ത പടങ്ങളിലൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
അല്ല, ഒരു പക്ഷേ സാർ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്ന ജോഷി സാറിൻ്റെ സിനിമയിലൊന്നും അങ്ങനെ സംഭവിക്കത്തില്ല, അത് സുപ്രീം പവറാണ്. അപ്പൊ താരങ്ങളുടെ ഒരു കൺട്രോളിലേക്ക് വരുമ്പോഴത്തേക്ക് പ്രൊഡ്യൂസർ പോലും അധംപതിക്കുന്ന ഒരു അവസ്ഥ പല സംഭവങ്ങളും കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ വരുന്നതിനോട് സാറിൻ്റെ അഭിപ്രായം?
അത് കഴിവില്ലാത്ത പ്രൊഡ്യൂസർമാരുടെ ഞാൻ പറയുള്ളൂ. ഞാൻ കഴിഞ്ഞൊരു മീറ്റിങ്ങിന് ഞാൻ സംസാരിച്ചല്ലോ, അത് ഓൺലി പ്രൊഡ്യൂസറുടെ പ്രോബ്ലമാണ്. പ്രൊഡ്യൂസറുടെ തൻ്റെ ഇടം ആരുടെ മുമ്പിലും നിന്ന് പറയാനുള്ളൊരു ധൈര്യം പ്രൊഡ്യൂസർ കാണിക്കണം. പിന്നെ മാത്രമല്ല, ഈ ആർട്ടിസ്റ്റുകളെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്ന പ്രൊഡ്യൂസർമാരെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് പ്രൊഡ്യൂസർമാരെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ പോകുമ്പോഴൊക്കെ കാണാം അവർ അഭിനയിച്ച ഹീറോനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോസൊക്കെ വെച്ചാണ്. അതിൻ്റെ ആവശ്യമില്ലല്ലോ. പ്രൊഡ്യൂസർ പ്രൊഡ്യൂസറായിട്ട് നിൽക്കുന്നിടത്ത് അങ്ങനെയൊന്നും സംഭവിക്കില്ല. പ്രൊഡ്യൂസർ ഇപ്പോൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ, ഇപ്പോൾ എൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഒരിക്കലും ഒരു മദ്യപാനത്തിൻ്റെ അവസ്ഥ അവിടെ ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. ഒരു മയക്കുമരുന്ന് ഉണ്ടാവില്ല എന്നറിയാം. ഫുൾ വെച്ചാൽ കൺട്രോൾ ചെയ്യാനും അങ്ങനെ ഉണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യാനും കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തി എനിക്കുണ്ട്. ഞാനത് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഞാൻ പടം ചെയ്തിട്ടുള്ളൂ.
അതിന് കൃത്യമായിട്ടുള്ളൊരു വാണിംഗ് കൊടുക്കുക ആദ്യം തന്നെ അല്ലേ?
പിന്നെ ആദ്യമേ തന്നെ പറയും, എല്ലാവരോടും പറയും,
അല്ല, ശല്യക്കാരെ നടന്മാരെ ഒന്നും ഉൾപ്പെടുത്തത്തില്ല, അത് ആദ്യമേ ഉള്ള ഒരു നിബന്ധനയാണ് അല്ലേ?
ഇല്ല ഉൾപ്പെടുത്തില്ല, ഉൾപ്പെടുത്തില്ല.
അല്ല, ഇവരെ ഇപ്പൊ പ്രൊഡ്യൂസർ എന്ന രീതിയിൽ സാറിന് മെയിൻ താരങ്ങളെ മാത്രമാണ് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. സബ് നടന്മാരെ ഒരിക്കലും സാറിന്റെ കൺട്രോളിൽ വരുമെന്ന് തോന്നുന്നില്ല.
അല്ല, ഒരുവിധം എല്ലാം ഞാൻ നോക്കാറുണ്ട്. പേവൻ നമ്മുടെ ഇപ്പോൾ ജോജു ജോർജ്, എൻ്റെ വാറാൻഡാവിലെ 100-700 എന്താ പറയുക ജൂനിയർ ആർട്ടിസ്റ്റുകളിൽ ഒരാളായിരുന്നു ജോജു ജോർജ്.
ജോജി.
അന്ന് ജോജുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജോജു എന്നോട് ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ എനിക്ക് കുറച്ചുകൂടി നല്ല സീൻ തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അതൊക്കെ നീ തന്നെത്താനാവൂടാ എന്ന് ഞാൻ പറയാറുള്ളൂ.
ഇതുപോലെ ജോജിനെ പോലെ അവസരം കൊടുത്ത് രക്ഷപ്പെടുത്തി നടന്മാർ വല്ലതും ഉണ്ടോ സാറിന്റെ കെയർ ഓഫ് വന്ന ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ വെച്ചാൽ ഇപ്പം അത് വരും.
അങ്ങനെ അവസരങ്ങൾ ചോദിച്ച ഒരുപാട് പേര് വരത്തില്ല സാറിനോട്?
അപ്പം ഞാൻ പറയാം ഡയറക്ടറെ കണ്ടോളാൻ പറയും.
നമ്മൾ നേരെ അങ്ങോട്ടങ്ങ് തട്ടി വിടുക.
ആ ഡയറക്ടറെ പോയി കണ്ടോളൂ. എനിക്ക് ആ നേരത്തെ വല്ല ഓർമ്മയുണ്ടെങ്കിൽ ഞാൻ ഡയറക്ടറോട് പറയും ചെയ്യും, ഇന്ന ആളോട് ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, ചാൻസ് കൊടുക്കാമെന്ന് വെച്ചാൽ പറയും, ആ നമുക്ക് ഇന്ന വേഷം കൊടുക്കാം എന്ന് പറയും.
എങ്കിലും ഒരു ചോദ്യം കൂടി ചോദിക്കാതിരിക്കാൻ വയ്യ. ശരിക്കും പറഞ്ഞാൽ ഈ താരങ്ങൾക്കൊരു, സാറ് മീറ്റിംഗ് പറഞ്ഞ സംഭവമാണ്, നമ്മൾ ആദ്യം ചർച്ച ചെയ്ത വിഷയമാണ്, താരങ്ങൾക്കൊരു ശമ്പള സ്കെയിൽ വേണ്ടേ? അല്ലെ താരങ്ങളല്ലേ ഈ സിനിമയെ ഇത്രത്തോളം ഒരു എക്സ്പെൻസീവ് ആക്കുന്നത്?
വേണം 100% ഓരോ പടത്തിനും അതിലെ മെറിറ്റ് നോക്കിയിട്ട് ആരൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് ശമ്പളം നിശ്ചയിക്കണം. അത് ഫിലിം ചേംബർ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ഫിലിം ചേംബറും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ സ്ഥാനത്തിരിക്കുന്നവർ നട്ടെല്ലോടുകൂടി തീരുമാനമെടുക്കാൻ പറ്റിയാൽ അതിൻ്റെ കൂടെ എല്ലാവർക്കും അത് പറ്റും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ബഡ്ജറ്റ് ഇത്ര മതി എന്ന് പറഞ്ഞ അതേ അസോസിയേഷൻ്റെ ഭാരവാഹികൾ എൻ്റെ അടുത്ത് കുറച്ച് പൈസ കൂടിയാലും സാരല്ലേ ശശി, നിങ്ങൾ വാക്ക് കൊടുത്തതല്ലേ, അവർ ഇത്തിരി കാശ് കൂട്ടി പറഞ്ഞാൽ കുഴപ്പത്തിന് പോകണ്ട, നമുക്ക് പടം ചെയ്യാം, അതാരും അറിയണ്ട എന്ന് പറഞ്ഞ നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് മെമ്പർമാർ എൻ്റെ കൂടെ ഉണ്ട്. അതുകൊണ്ട് അവരെ നട്ടലില്ലായ്മയാണ് അതിന് കാരണം. അസോസിയേഷൻ സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുത്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ എല്ലാ പ്രൊഡ്യൂസർമാരും കൂടെ നിൽക്കും. അപ്പോൾ അവർക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ നമ്മുടെ അസോസിയേഷൻ കൈകാര്യം ചെയ്യാൻ വേണം. എനിക്ക് തോന്നിയ ഒരു എക്സാമ്പിൾ എന്ന് വെച്ചാൽ, ഞാൻ അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന കാലത്ത് ഒരു പ്രൊഡ്യൂസർ, പുതിയൊരാളാണ്, നല്ല പൈസയുള്ള ഒരാളാണ്. അയാൾ എന്നെ രാത്രി വിളിച്ചു, ശശിയേട്ടാ ചെറിയൊരു പ്രശ്നമുണ്ട്. ഞാൻ ചെന്തിയെന്ന് വെച്ചു. അപ്പോൾ പറഞ്ഞു നാളെ ഷൂട്ടിങ് നടക്കില്ല. അപ്പോൾ എനിക്കുകൊണ്ട് ഞാൻ അവരുടെ പടത്തിൻ്റെ പൂജയ്ക്ക് പോയ ഒരാളാണ്, അതുകൊണ്ടാണ് അദ്ദേഹം എന്നെ വിളിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തേ പറ്റി? അപ്പോൾ ടാക്സി ഡ്രൈവർ ഈ കോസ്റ്റ്യൂം എല്ലാം എടുത്തുകൊണ്ട് പോയിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ പാടില്ലല്ലോ, നീ അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയില്ലേ, അതുകൊണ്ട് കാര്യമില്ലേ, അപ്പോൾ അസോസിയേഷനിൽ പോയില്ലേ, അസോസിയേഷനിൽ ലെറ്റർ കൊടുക്കും നീ എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു നിൻ്റെ ഷൂട്ടിങ് നാളെ നടക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ആൾ, ഇയാൾ നമ്മുടെ ഫെഫ്കയുടെ ഒരു ലീഡറും കൂടിയാണ്. അപ്പോൾ ഞാൻ പുള്ളിയെ വിളിച്ചു, ഇങ്ങനെ നിങ്ങൾ ഈ പ്രൊഡ്യൂസറുടെ ഈ കോസ്റ്റ്യൂമൊക്കെ എടുത്തിട്ട് ഷൂട്ടിങ് തീരണ്ടേ, എനിക്ക് കുറച്ച് പൈസ തരാണ്ട്. ഞാൻ അതുകൊണ്ട് ഇത് എടുത്തിട്ട് വേണം ചെയ്യുക, ആ സാധനം തിരിച്ചെത്തിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു അത് പറ്റില്ല, ഞാൻ ആരാന്നറിയാലോ. ഞാൻ നീ ആരായാലും കുഴപ്പമില്ല, പ്രൊഡ്യൂസറെ ഇതല്ലേ, നീ തീർക്കിട്ടാ, നീ രാത്രി തന്നെ എത്തിക്കണത് തിരിച്ച്. ഏയ് ഇല്ല, അത് നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സാധാരണ എൻ്റെ ഒരു ശൈലിയിൽ ഞാൻ പറഞ്ഞു ശരി ഇട്ടാന്ന് ഞാൻ ഫോൺ വെച്ചു. രാത്രി 11 മണിയായപ്പോൾ അയാൾ എന്നെ വിളിക്കുകയാണ്, ശശി സാറേ, ശശി സാറേ, എൻ്റെ വീട്ടിൽ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ആരാന്ന് വെച്ചു. അത് ഞാൻ അറിയില്ല, ശശി സാറ് പറഞ്ഞിട്ടാന്നുണ്ടോ വന്നേക്കണ്. ആ നീ അവരെ ആ സാധനങ്ങൾ കൊടുത്തു വിട്, പിന്നെ നിനക്ക് കിട്ടാനുള്ള പൈസയല്ലേ അത്, ഞാൻ ഈ അസോസിയേഷൻ്റെ സെക്രട്ടറിയാണ്, ഞാൻ നിനക്ക് കാശ് കിട്ടാനുള്ള എത്രയായാലും കുഴപ്പമില്ല, നീ ഒരു ലെറ്റർ അസോസിയേഷൻ്റെ കൊടുത്ത് ഞാൻ തിരിച്ചു തരും എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 1.5 മണിക്കൂർ 12:30 1 മണിയാകുമ്പോഴേക്കും ഈ കോസ്റ്റ്യൂമൊക്കെ ലൊക്കേഷനിലെത്തി. പിറ്റേ ദിവസം ഷൂട്ടിങ്ങും തുടങ്ങി. അത് നമ്മൾ എന്ത് വന്നാലും ആ പ്രൊഡ്യൂസർ അങ്ങനെ അപകടത്തിൽ പെടരുത്, അയാളുടെ ഷൂട്ടിംഗ് നടക്കണം. ഒരു ദിവസം ഷൂട്ടിംഗ് നടന്നില്ലെങ്കിൽ മിനിമം 5-10 ലക്ഷം രൂപയുടെ നഷ്ടം വരും എന്നുള്ളതുകൊണ്ട് നമ്മൾ നമ്മുടേതായ ഒരു ശൈലിയിൽ കാര്യങ്ങൾ ചെയ്താണ്. അപ്പോൾ ആ ഷൂട്ടിംഗ് നടന്നു. അപ്പോൾ അതുപോലെ ചെയ്യാനുള്ള പ്രാപ്തിയും തൻ്റെ ഇടവും കാണിക്കണം നമ്മുടെ ആളുകൾ. എന്നാൽ മാത്രമാണ് ഈ വരുന്ന ഒരു അപേക്ഷയായിട്ട് വരുന്ന പ്രൊഡ്യൂസർക്ക് ആ എൻ്റെ പ്രശ്നം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അത് ഇവർ തീർത്തോളും എന്ന് തോന്നുമ്പോഴാണ് അവർ നമ്മുടെ കൂടെ നിൽക്കുള്ളൂ. ആ ഒരു അവസ്ഥയിലെത്തിക്കണം നമ്മൾ.
ഒരു ശമ്പള സ്കെയില് യാഥാർത്ഥ്യമാക്കണം എന്നുള്ള ലക്ഷ്യം സാധൂകരിക്കാൻ പറ്റുമോ? അല്ല, ഇതിനകത്തുള്ള ആൾക്കാർ തന്നെ അട്ടിമറിക്കുന്നത്.
100% പറ്റും. അതെ അതെ. അതായത് ഒരു ആർട്ടിസ്റ്റ് പറയാണ് ഞാൻ ഡേറ്റ് മറ്റവന് കൊടുത്തു, നീ ഒരു 10 രൂപ കൂട്ടി തന്നെ ഞാൻ നിനക്ക് ഡേറ്റ് തരാം. ആ വഴിക്ക് അയാളറിയാതെ 10 രൂപ ഇയാൾക്ക് കൊടുക്കും.
അതെ അതെ അതെ.
അപ്പോൾ പിന്നെ അപ്പോൾ നമ്മുടെ ആർട്ടിസ്റ്റ് പറയും, ഹീറോ തന്നെ പറയും, ശശിഭായ് നിങ്ങളുടെ ആ സ്ക്രിപ്റ്റ് കുറച്ച് പ്രശ്നമുണ്ട്, നമുക്കതൊന്നും കൂടി തിരുത്താം. അപ്പോൾ ഒരു 30 ദിവസം അങ്ങനെ അങ്ങോട്ട് പോകും. അപ്പോൾ ആൾക്ക് ആ പടവും ചെയ്യാം, കാശും കൂടുതൽ വാങ്ങിക്കുകയും ചെയ്യാം.
ഓക്കെ. അപ്പൊ യഥാർത്ഥത്തിൽ സാറിന്റെ അഭിപ്രായം ഇതാണ്, താരങ്ങളാണ് Malayalam സിനിമയുടെ ഏറ്റവും വലിയൊരു ചെലവ് അല്ലേ
എന്ന് ഞാൻ പറയില്ല. ചിലവുണ്ടാവണ പടത്തിന് നമുക്ക് അതേപോലെ ലാഭവും കിട്ടും. പക്ഷേ പ്രൊഡ്യൂസർ തീരുമാനിച്ച ബഡ്ജറ്റിൽ പടം നിൽക്കണം. അതിന് പ്രൊഡ്യൂസർ ആദ്യം പ്രൊഡ്യൂസറായിട്ട് നിൽക്കണം. പ്രൊഡ്യൂസർ അവൻ്റെ അല്ലെങ്കിൽ മദ്യപാനമാവട്ടെ അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾക്കൊന്നും Cinema ഉപയോഗിക്കരുത്.
അല്ല, ഞാൻ ഉദാഹരണം പറയാം. ഇപ്പൊ ഒരു ഏകീകൃതമായ ശമ്പള സ്കെയിൽ വന്നാൽ ഇപ്പം Mammootty ക്ക് 15,000 രൂപ, Mohanlal ഇന് 20,000 രൂപ, ആ ഒരു ശമ്പളം സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്ന ഒരു സമ്പ്രദായം നടപ്പിലാക്കാൻ പറ്റുമെന്ന് എൻ്റെ ചോദ്യം.
ഉണ്ടാക്കാൻ പറ്റുന്ന ഞാൻ വിശ്വസിക്കണം. അന്നും അതെ ഇന്നും അതെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
അങ്ങനെ ഉണ്ടെങ്കിൽ ആർക്കും Cinema എടുക്കാം അല്ലേ?
അതെ അതെ,
പ്രൊഡ്യൂസർമാർ ഒരുപാട് രംഗത്തേക്ക് വരും.
ഒരുപാട് വരും.
ഇപ്പം വിരലെണ്ണാവുന്ന പ്രൊഡ്യൂസർമാരേ ഉള്ളൂ. വിജയിച്ചവർ, പരാജയപ്പെട്ടവർ ഒരുപാടാണ്, കുറവാണ്.
അതെ അതെ, ഇപ്പോഴും നിലനിൽക്കുന്നവർ വളരെ കുറവാണ്. ടോട്ടൽ ഞങ്ങൾ 600 ചില്ലാൻ പേര് മെമ്പേഴ്സ് ഉണ്ട്. പക്ഷെ അതിൽ കുറച്ച് പേരെ പടം ചെയ്യുന്ന ആളുകളുള്ളൂ.
അത് ഈ ചെലവുണ്ടല്ലേ?
ഈ ചിലവും ഈ അറിയാത്ത ചിലവിൽ വന്ന് പെട്ടിട്ട് അവർ കുടുങ്ങിപ്പോകുന്നതുകൊണ്ടാണ്.
അതെ.